നമ്മളിലെ ഇപ്പി വെച്ചിട്ട് ഒരു വെജിറ്റബിൾ നൂഡിൽസിന്റെ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, വെജിറ്റബിൾ മസാല നൂഡിൽസ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെ. വെജിറ്റബിൾസ് ആയിട്ട് നമ്മളിപ്പോ ഇവിടെ വെല്ലുള്ളി, പിന്നെ കാപ്സിക്കം വെച്ച്, പിന്നെ ഡാ ലീവ്സ് ആയിട്ട് മല്ലിയില, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഫുള്ള് ക്വാണ്ടിറ്റിയിൽ ഫുള്ള് എടുക്കൂല, ആവശ്യമുള്ളത് മാത്രമേ ഇന്ന് കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യാട്ടോ. അപ്പൊ നമ്മൾ എന്താക്കിന്നറിയോ, കാപ്സിക്കും ക്യാരറ്റും സവാളയും അതിന്റെ ഹാഫ് പോർഷൻ എടുത്തുകാണ്ട് ചോപ്പ് ചെയ്ത് വെച്ചിക്കണേ. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങൾ അപ്പൊ ഒക്കെ അരിഞ്ഞ് വെച്ച് സെറ്റ് ആക്കിക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് മാഗിക്കുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. അപ്പൊ നമ്മൾ മാഗി മസാല ഒക്കെ ഒന്നിച്ചാക്കിയതാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇപ്പൊ ആഡ് ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒക്കെ നിങ്ങൾ ആവശ്യാനുസരണം ഇട്ടാൽ മതി. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ചൂടായതിനു ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മളെ വെജീസ് ഒക്കെ ആഡ് ചെയ്യണം. ആദ്യം നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് സവാള ആണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ഉള്ളിന്റെ പച്ചമണം മാറി കളറൊക്കെ ചേഞ്ച് ആവുന്ന ആ ഒരു ടൈം വരെ എന്തായാലും ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നുകൂടി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച കാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാഗിന്റെ മസാല തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. വേറെ പൊടികളൊന്നും ഇനി ആഡ് ചെയ്യാനില്ല. നമ്മൾ മെയിനായിട്ട് മാഗി മസാലയിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർത്ത് തന്നെയാണ് ആഡ് ചെയ്യാനുള്ളത്. ഇനി പൊടിന്റെ മണമൊക്കെ ഒന്ന് മാറി വരുന്ന ടൈം വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ എന്താക്കുക, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എത്ര ക്യൂബ്സ് ആണ് എടുക്കുന്നത് അതിനനുസരിച്ച് അത് വേവാനുള്ള വെള്ളം നോക്കിയിട്ട് എടുത്താൽ മതി. നമ്മളിവിടെ മൂന്നെണ്ണത്തിനുള്ള വെള്ളമാണ് എടുത്തത്. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ആക്കും. അപ്പൊ ഇതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് മാഗിന്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. മിക്സ് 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 നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മള്. ഇത് കാണുമ്പം ഇങ്ങനെ ചൈനീസ്, കൊറിയൻ മറ്റേ ഹോട്ട് പോട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഓർമ്മ വരുന്നുണ്ടോ? എനിക്ക് അതുപോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മള് ഇതിലേക്ക് സോസുകൾ ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ സോയ സോസ് ആണ് ഒഴിക്കണേ. ഇതിലേക്ക് നമ്മള് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലെ ഫൈനൽ സ്റ്റെപ്പ് ആയിട്ടുള്ള, ഫൈനൽ അല്ല, ബിഫോർ ഫൈനൽ സ്റ്റെപ്പ് ആയിട്ടുള്ള ആലയും കൂടി, അതായത് എന്തെങ്കിലും മല്ലിയില മല്ലിയില കൂടി ആഡ് ചെയ്യാണ്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ നൂഡിൽസ് ഇവിടെ റെഡി ആയി.